ഓണത്തിന് പാലക്കാട് ഓങ്ങല്ലൂർക്കാർക്ക് വിഷരഹിത പച്ചക്കറി കൂട്ടി സദ്യയുണ്ണാം. അതിനായി പച്ചക്കറി കൃഷിയിൽ വിപ്ലവം തീർത്തിരിക്കുകയാണ് കരിമ്പുള്ളിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. കണ്ണിനും മനസ്സിനും കുളിരായി ഒരേക്കറിൽ ഇക്കുറി പച്ചക്കറി കൃഷിയിൽ നിന്ന് മികച്ച വിളവാണ് ലഭിക്കുന്നത്. സാധാരണ വഴിയരികിലെ കാട് വെട്ടുന്നതും തോട് വൃത്തിയാക്കുന്നതുമൊക്കെയായി തൊഴിൽ ദിനങ്ങൾ തള്ളി നീക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പച്ചക്കറി കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് 100 മേനിയാണ്. പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് വിവിധ ഭാഗങ്ങളിൽ പച്ചക്കറി കൃഷി നടത്തിയത്. ധനലക്ഷ്മി ലേബർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വിഷരഹിത പച്ചക്കറികൾ വിളയിച്ചെടുത്തത്. ഓണക്കാലത്ത് മറുനാടൻ പച്ചക്കറികൾക്ക് വില കൂടിയ സമയത്ത് നാട്ടിൻപുറങ്ങളിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
പറഞ്ഞോ.
ബഹുമാനപ്പെട്ട നമ്മളെ വാർഡ് മെമ്പർ ഷിയാബ്, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവം അതുപോലെ ആഘോഷമായ ഓണം നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. ഓണക്കാലത്ത് എല്ലാവരുടെയും വിഭവം എന്ന് നമുക്ക് പറയുന്നത് അറിയാമല്ലോ, സദ്യയാണ്. അപ്പോൾ സദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ ഇതേതിൻ്റെ ഗ്രൂപ്പ് വിവിധ ഗ്രൂപ്പുകളാക്കി തിരിച്ച് ഇത് ധനലക്ഷ്മി ലേബർ ഗ്രൂപ്പിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പയറുകളായി കഴിഞ്ഞു. വെണ്ടുണ്ട്, കുമ്പളം, ചെരങ്ങ, അതുപോലെ പൂള, എല്ലാ പച്ചക്കറി സാധനങ്ങളും ഇവിടെ വിളവ് എടുത്തിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ജൈവ രീതിയിൽ, അത് മാത്രമല്ല ഓണക്കാലത്ത് പച്ചക്കറിക്കൊക്കെ വലിയ രീതിയിൽ വില കൂടുമ്പോൾ ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിനും അതുപോലെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ജൈവ പച്ചക്കറി കൃഷി അതുപോലെ തന്നെ ജൈവ പച്ചക്കറി കഴിക്കുന്നതിനും ഇതുകൊണ്ടൊക്കെ ഉപകാരപ്രദമാകും. അതുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
വെണ്ട, പയർ തുടങ്ങി നിരവധി ഇനം പച്ചക്കറികളാണ് കൃഷി ഇറക്കിയത്. പഞ്ചായത്തിലെ വിവിധ ലേബർ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പച്ചക്കറി കൃഷി നടക്കുന്നുണ്ട്. M5 News, Palakkad.